ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് തരാമോ രാജേന്ദ്രൻ അക്കൗണ്ട് നമ്പർ ആ മോളെ എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത് അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷന്റെ പൈസ വരുന്നത് ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിലിട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർന്നല്ല മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ മക്കറിയാവുന്നത് അവരതിന് പൈസ എടുത്തോ ചെയ്യുന്നത് എനിക്കറിയില്ല ഇനി മോള് പറയാം ഞാൻ ഏത് അക്കൗണ്ട് തരണം ഈ അക്കൗണ്ട് തരണം അതോ മറ്റേ അക്കൗണ്ട് തരണം മനസ്സിലായില്ല അതായത് മോളെ എനിക്ക് ഇവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണോ അതോ മറ്റേ എന്താ പറഞ്ഞുതരാം അതായത് എനിക്ക് ഇവിടെ രണ്ട് രണ്ടക്കൗണ്ട് ആവുള്ളത് ശരിയാ കണ്ടേ ഞാനൊരു പുഞ്ചിരി മനസാകിപ്പതൊക്കെ താണു മുത്തിൻ്റെ ഫേവറിറ്റ് ഫുഡ് ബിരിയാണി തലവരെ നീരയവൾ കൈപിണങ്ങുന്നു നടുന്നതും പലവഴി നടന്നു ഞാൻ അരികേ വരും കണ്ണരിഞ്ഞൊന്ന് കലഹിക്കലും വെന്തുപോൽ സാറിന്റെ അടുപ്പ് ഈ നല്ല എങ്ങനെ അല്ല ഹെൽപ്പിംഗ് ിറ്റി ഉള്ള അതെ അയ്യോ ആളാന്ന് അങ്ങനൊന്നും ഇല്ല ഇങ്ങനെയൊന്നും ഇല്ലാന്ന് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ ഞാൻ വെറുതെ വന്നിരുന്നേ മഴ തുള്ളി കളായി എൻറെ ഉള്ളിൽ അവിടെ വെന്തിരുന്നേസ് ഒക്കെ അപ്പൊ മുത്തടിക്കുന്നില്ലേ എന്റെ ലഹരി നീല മുത്തേ പുലരുമെന്നോർന്നോരുനാൾ പുലരുമെന്നോർന്നോരുന്നാൾ ആ മോനെ നീ പോയ കാര്യം എന്താണ ആളെങ്ങനെ അവളെ ഫോട്ടോയൊക്കെ ഭംഗി നേരിട്ട് കാണാനാ പരിപാടി എന്നിട്ടെന്താ ഞാൻ അവളെ കൊണ്ട് ബൈക്കിലാണ് കറങ്ങി എന്നിട്ട് പോപ്കോൺ ഒക്കെ കഴിച്ച് സിനിമ ഒക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 ബാക്കി ബാക്കി പറ കൊന്തും നല്ല പിന്നെ പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖം ഉണ്ടല്ലോ അതൊന്നൊരു സുഖല്ലാ െ

എടാ എന്താ ഇവിടെ വരാൻ പറഞ്ഞേ ഇവിടുത്തെ ഫുഡ് നല്ലെ നല്ല വേലുണ്ടല്ലേ വിറ്റാൻ വേണ്ടിയുള്ള ഞാനെത്തി ഞാൻ കണ്ട് മെറൂൺ ഡ്രസ് അല്ലേ അല്ലല്ലോ അച്ഛൻ പാഴ ഞാനെന്ത് ചെയ്ത അങ്ങനെയൊന്നുമില്ല ഫ്രണ്ട്സ് ചാറ്റുള്ള ഏ അത്ര മോന് ഫുഡ് പറയട്ടെ ഈ മോന് രണ്ട് പൊറോട്ടയും കയറ ചെയ്യും എനിക്കൊരു കാട്ടാനും എന്താ മൊത്തം എന്താ പൊറോട്ട വേണ്ട ആ കട്ടങ്ങി കൊണ്ടോ പൊറോട്ട വെച്ച് തരാളാടാ നല്ല പൊറോട്ടയും ബീഫും നിന്റെ ചേട്ടൻ വാങ്ങിച്ചോണ്ടതാ കഴിക്കേ കഴിച്ചിട്ടിപ്പോ എവിടെ കുറച്ചാരണന്നെ അന്റെ അച്ഛന്റെ പുറത്ത് കണ്ടോ അച്ഛോ അങ്ങനെ പോലും ആ എപ്പോഴും അങ്ങനെ പെരുമാറാത്ത നീ കഴിക്കേ

എന്താ മോനെ ഇങ്ങനെ അറിയാം ശരിക്കും ഞാനൊന്നും ഞാനൊന്നും ചെയ്തില്ലേ പറഞ്ഞേനോ

അല്ലല്ലോ എനിക്ക് ഒന്നും വേണ്ട എനിക്കും ഇല്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴിയുണ്ട് അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ അതൊക്കെ എന്തിനാ ഇതില് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ ഇപ്പൊ നീ ഫോണ ഉപയോഗിച്ചോണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാണ് അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ വലിയൊരു പൂന്തോട്ടത്തില് ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും അതിലേത് വേണമെന്നും നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് പൂവ് പാറിപ്പറന്ന് തേൻ കുടിക്ക ഒന്നും കിട്ടീലേ കൊറന്ന് പറഞ്ഞത് മീനും നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരും എന്തു പറ്റി എന്തെങ്കിലും നീ മറ്റേ കാര്യണ്ടി ആയിക്കില്ലേ എവിടെ നീ അതുമ്പോ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി കുടിക്കാൻ മതി പറഞ്ഞില്ലെന്നോണ്ടോ വെറുതെ എനിക്കൊന്നും റെഡി ആവണല്ലോ എങ്ങനെ സെറ്റാണോ അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം ഇരിക്കണം അപ്പൊ ഈ മീൻ കൊത്തന പോലെ എപ്പോഴെങ്കിലും ഒരെണ്ണം വന്ന് കൊത്തും ചെലതു കരുതിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊളുത്തും അതുകൊണ്ട് മോനാ ആദ്യം പോയി ഒന്നും ഒരു ചൂണ്ടറിയാമെന്ന് നോക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പോഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടോ ഇല്ലെങ്കിൽ പോറ്റ പോലെയാവും ണ കൊച്ചു കഴിവേറി